ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ് മില്ല്യൻ, ബില്ല്യൻ, ട്രില്ല്യൻ തുടങ്ങിയിട്ടുള്ള വാചകങ്ങൾ. ഓക്കെ, സോ ഇതൊക്കെ എന്താണ് എന്ന് നമുക്ക് പല സന്ദർഭങ്ങളിലും നമുക്ക് ഡൗട്ട്സ് വരാറുണ്ട്. സോ അത്തരം ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. one മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? one മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷമാണ്. Okay, one million equal to ten lakhs ആണ്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ വൺ ബില്യണോ? one billion എന്ന് പറയുമ്പോൾ നൂറ് ലക്ഷമാണോ? അല്ല, ഇവിടെ പല ആളുകളും തെറ്റ് വരുത്താറുണ്ട്, അല്ലെങ്കിൽ തെറ്റിപ്പോവാറുണ്ട്. one billion എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണ്. Okay, one billion equal to hundred crores. Okay, one ട്രില്യണോ? One trillion എന്ന് പറഞ്ഞാൽ എത്രയാണ്? one trillion എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഖ്യയാണ്. ഒരു ലക്ഷം കോടിനെയാണ് one trillion എന്ന് പറയുന്നത്. One trillion equal to one lakh crores. Okay, so നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.